മൃദുല വിജയ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. ടെലിവിഷൻ സീരിയലിലൂടെ തന്നെ എല്ലാവർക്കും ജനപ്രിയമായിട്ട് മാറിയിരിക്കുന്ന ഒരു ആളാണ് മൃദുല വിജയ്. തന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മൃദുല വിജയ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടെങ്കിൽ തനിക്ക് ഹേറ്റേഴ്സായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും അതിനൊരു അർത്ഥമുണ്ടായിരുന്നു. അതല്ലാതെ പോലെ സഹോദരി ചെയ്ത തെറ്റിനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്ത തെറ്റിനോ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വേട്ടയാടിയിട്ടുണ്ടെന്നാണ് മൃദുല വിജയ് പറഞ്ഞിരുന്നത്. താനുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടത്തിലൂടെയാണ് കടന്നു വന്നുകൊണ്ടിരുന്നത്. തന്റെ കുടുംബം മാത്രമായിരുന്നു ആ സമയത്തെല്ലാം സപ്പോർട്ടായിരുന്നത്. അതിനുശേഷമാണ് കല്യാണത്തിന് ശേഷം പിന്നെ ഹസ്ബൻഡ് എപ്പോഴും ഒരു സഹായമായി ഇരുന്ന്. ഇപ്പം നോക്കിയാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സഹോദരിയുടെ കാര്യമായിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങളിൽ പോലും സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുണ്ടെങ്കിൽ തന്റെ പേര് വലിച്ചിട്ട് അതിനകത്ത് ഭയങ്കരമായിട്ട് കോൺട്രവേഴ്ഷ്യലായിട്ട് ആൾക്കാർ സംസാരിക്കാറുണ്ടെന്നും മൃദുല വിജയ് ഉണ്ട് ഈ ഈ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തന്റെ കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് താൻ ഇപ്പോഴും ഈ സീരിയലൊക്കെ അഭിനയിക്കാനും അതോടെ തന്നെ സന്തോഷമായിട്ടിരിക്കാനും തനിക്ക് സാധിക്കുന്നതെന്ന് മൃദുല വിജയ് പറഞ്ഞിരുന്നു.